ബംഗ്ലാദേശിന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങി ഭാരതം. ഇന്ത്യക്ക് മുകളിലൂടെ തന്നെ ബംഗ്ലാദേശിന്റെ ഒരൊറ്റ വിമാനം പറക്കില്ല എന്ന വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ പ്രകാരം ജനുവരി ഇരുപത്തി ഒൻപത് മുതൽ ധക്കയ്ക്കും കറാച്ചിക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്നാണ് ബംഗ്ലാദേശ് സർക്കാർ ഉടമസ്ഥതയിലുള്ള ബിമാൻ ബംഗ്ലാദേശ് എയർലൈൻസ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിനായി തന്നെ ഇന്ത്യ അനുമതി നൽകുമോ എന്നതും വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അതിനായുള്ള ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. വിമാന സർവീസുകളെ കുറിച്ച് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ നൽകിയ മറുപടിയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധേയമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ഉഭയകക്ഷി കരാർ അനുസരിച്ചായിരിക്കും ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. കരാർ പ്രകാരം ആ ആകാശപാത ഉപയോഗിക്കാൻ ബംഗ്ലാദേശിന് അവകാശമുണ്ടെങ്കിൽ പോലും സുരക്ഷാ കാരണങ്ങളിലോ അല്ലെങ്കിൽ നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടിയോ ഭാരതത്തിന് ഇതിന് അനുമതി റദ്ദാക്കാൻ സാധിക്കും. ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കലിന് ശേഷം ബംഗ്ലാദേശിലെ തീവ്രവാദ അനുകൂലികളാകട്ടെ ഭാരതത്തിനെതിരെ നിരന്തരം വിഷം ചീറ്റുകയാണ്. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനുമായുള്ള ഇവരുടെ പുതിയ ചങ്ങാത്തത്തിന് അത് സൗകര്യമൊരുക്കേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് പ്രതിരോധ വിദഗ്ധർ ഇതിനോടായി തന്നെ പ്രതികരിക്കുന്നത്. ധക്കയിൽ നിന്ന് കറാച്ചിയിലേക്ക് ബിമാൻ ബംഗ്ലാദേശ് വിമാനങ്ങൾക്ക് ഭാരതത്തിന്റെ ആകാശപാത അനുവദിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ ഇതുവരെയും മനസ്സ് തുറന്നിട്ടില്ല.